കോഴിക്കോട് മലയോര മേഖലയിൽ വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തനം ആരംഭിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് കൂടരഞ്ഞിയിൽ ഹെൽപ്പ് ഡെസ്ക് തുറന്നത്.
കോഴിക്കോട് ജില്ലയിൽ മലയോര മേഖലയിൽ രൂക്ഷമായ വന്യജീവി പ്രശ്നം നേരിടുന്ന ഒരു മേഖലയാണ് ഈ കൂടരഞ്ഞി തിരുവമ്പാടി പഞ്ചായത്തുകൾ. ഈ പഞ്ചായത്തുകളിലാണ് ഇന്ന് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചത്. ഇതിനെക്കുറിച്ച് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ നമ്മോട് സംസാരിക്കുന്നു.
മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലുള്ള ഹോട്ട്സ്പോട്ടായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള അഞ്ച് പഞ്ചായത്തുകളിലാണ് ഇതിപ്പോൾ തുടങ്ങുന്നത്. ഇന്ന് തുടങ്ങുന്നത്. ഇന്ന് മുതൽ മുപ്പത് പതിനഞ്ച് ദിവസം, ഈ മുപ്പതാം തീയതി വരെ പൊതുജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്കിവിടെ സമർപ്പിക്കാം. അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നാവും, ഇതുപോലെ ചെയ്താൽ നന്നാവും എന്ന് പറയുന്ന അഭിപ്രായങ്ങളും കൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ വനംവകുപ്പ് ഹെൽപ്പ് ഡെസ്ക് തുറന്നു. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായാണ് ഹെൽപ്പ് ഡെസ്ക് തുറന്നത്. ഒന്നാം ഘട്ടം ഇന്നു മുതൽ മുപ്പത് വരെ Kerala ത്തിലെ മലയോര മേഖലയിലെ എല്ലാ വന്യജീവി സംഘർഷ ബാധിത പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും വനംവകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കുന്നുണ്ട്. പതിനാറ് മുതൽ മുപ്പത് വരെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. മനുഷ്യ വന്യജീവി സംഘർഷം, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം, നഷ്ടപരിഹാരം, ആശയങ്ങൾ, നയങ്ങൾ, ഗവേഷണം, നിയമങ്ങളും ചട്ടങ്ങളും, സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനം, വനംവകുപ്പിന്റെ വിവിധ സേവനങ്ങൾ, ഇക്കോ ടൂറിസം, സ്വയം സന്നദ്ധ പുനരധിവാസം, വനാവകാശ നിയമം, പരിവേഷ പോർട്ടൽ, പൊതുസ്ഥലങ്ങളിലെ മരമുറി മുതലായ വിഷയങ്ങളുള്ള ആവലാതികളും സംശയങ്ങളും പൊതുജനങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ലഭിക്കും. പ്രാദേശികമായി പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ ഒന്നാം ഘട്ടത്തിൽ തീർപ്പാക്കും. രണ്ടാം ഘട്ടം പ്രാദേശികമായി പരിഹരിക്കാൻ സാധിക്കാത്ത വിഷയങ്ങൾ ജില്ലാ സമിതിയിലെത്തിക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാനത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ട സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യും. അല്ലാത്തവ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയും വന്യമൃഗ ആക്രമണത്തിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങളെ പൂർണ്ണമായി മുക്തമാക്കുന്നതിനു വേണ്ടിയും നിരവധി പരിപാടികളാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നത്.
കൂടരഞ്ഞിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നിവിടെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത് കോഴിക്കോട് ജില്ലയിലെ വന്യമൃഗശല്യം കൂടുതലുള്ള രൂക്ഷമായ ഒരു പ്രദേശം കൂടിയാണ് കൂടരഞ്ഞി. കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറന്തോട് വാർഡ്, പീടികപ്പാറ വാർഡ്, തേനരുവി പ്രദേശം, അതുപോലെ തന്നെ കക്കാടംപൊയിലെ കരിമ്പ് പ്രദേശം കാട്ടാനകളുടെ നിരന്തരമായ ആക്രമണങ്ങളുള്ള ഒരു പ്രദേശമാണ്. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നുള്ള ഒരു ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾ കൂടി ജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്.
കൂടരഞ്ഞിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയ റഫീഖിനോടൊപ്പം Naseer Babu, D D news, Kozhikode.